ഇന്ത്യൻ cricket ടീമിനെ പാകിസ്ഥാനിലേക്ക് അയക്കില്ല എന്ന് തീർത്തു പറഞ്ഞ് ബി സി സി ഐ പ്രഖ്യാപിച്ചു. അടുത്ത വർഷം നടക്കാനിരുന്ന I C C champions trophy ടൂർണമെന്റിനായി Indian team പാകിസ്ഥാനിലേക്ക് പോകില്ലെന്നാണ് ഇതോടെ വ്യക്തമാകുന്നത്. ഇക്കാര്യം രാജ്യാന്തര cricket കൗൺസിലായ I C സിയെ ബി സി സി ഐ നേരിട്ട് അറിയിക്കുമെന്ന് വാർത്താ ഏജൻസിയായ എ എൻ ഐ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യ ആവശ്യപ്പെടുന്നത് പാകിസ്ഥാൻ ആതിഥേയത്വം വഹിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിന്റെ വേദികൾ ദുബായിലേക്കോ ശ്രീലങ്കയിലേക്കോ മാറ്റണമെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പത്തൊമ്പത് മുതൽ മാർച്ച് ഒമ്പത് വരെ പാകിസ്ഥാനിലാണ് ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. I C C റാങ്കിൽ ആദ്യ എട്ട് സ്ഥാനങ്ങളിലുള്ള ടീമുകളാണ് ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിൽ പങ്കെടുക്കുക. ടൂർണമെന്റിന്റെ പ്രാഥമിക വിവരങ്ങൾ Pakistan cricket board P C B I C സിക്ക് നേരത്തെ സമർപ്പിച്ചിരുന്നു. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിലവിൽ മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ലാഹോറിൽ ഏഴ് മത്സരങ്ങൾ, റാവൽപിണ്ടിയിൽ അഞ്ച് മത്സരങ്ങൾ, കറാച്ചിയിൽ മൂന്ന് മത്സരങ്ങൾ എന്നിങ്ങനെയാണ് മത്സരങ്ങൾ നടത്താൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം മാർച്ച് ഒന്നിന് ലാഹോറിൽ ഗദ്ദാഫി സ്റ്റേഡിയത്തിൽ നടത്താൻ തീരുമാനിച്ച സാഹചര്യവുമുണ്ട്. അപ്പോഴാണ് ഇന്ത്യയെ പാകിസ്ഥാനിലേക്ക് അയക്കുന്നതിലുള്ള ബുദ്ധിമുട്ട് സുരക്ഷാ മാനദണ്ഡങ്ങൾ മുൻനിർത്തി ബി സി സി ഐ അറിയിച്ചത്. ഇന്ത്യൻ cricket ടീം ടൂർണമെന്റിനായി പാകിസ്ഥാനിലേക്ക് പോകില്ലെന്ന് ബി സി സി ഐ വ്യക്തമാക്കിയെങ്കിലും I C സിയാണ് അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നത്. ബി സി സി ഐയുടെ നിർദ്ദേശങ്ങൾ ഗൗരവത്തോടെ I C C പരിഗണിക്കും. രണ്ടായിരത്തി എട്ടിൽ നടന്ന മുംബൈ ഭീകരാക്രമണത്തിനു ശേഷം ഇന്ത്യൻ ടീം പാകിസ്ഥാനിലേക്ക് പോയിട്ടില്ല. രണ്ടായിരത്തി എട്ടിന് ശേഷം പതിനാറ് വർഷങ്ങളിലായി ഒരിക്കൽ മാത്രമാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പരമ്പര പോലും കളിച്ചിട്ടുള്ളതെന്നത് ഇരു രാജ്യങ്ങളുടെയും അന്തരം ചൂണ്ടിക്കാട്ടുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിലെ വിള്ളലാണ് ഇതിനെല്ലാം കാരണം. കഴിഞ്ഞ വർഷം ഇന്ത്യ ഏഷ്യാ കപ്പ് ടൂർണമെന്റിൽ പങ്കെടുക്കാൻ പാകിസ്ഥാനിലേക്ക് പോയിരുന്നില്ല. ഈ കാരണത്താൽ ആ ടൂർണമെന്റ് തന്നെ പാകിസ്ഥാനിൽ നിന്നും മാറ്റിയിരുന്നു. കൂടാതെ ഫൈനൽ ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ മത്സരങ്ങൾ ശ്രീലങ്കയിലാണ് നടത്തിയത്. എന്നാൽ പാകിസ്ഥാൻ കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നടന്ന ഏകദിന ലോകകപ്പിൽ പങ്കെടുത്തു. ചെന്നൈ, ഹൈദരാബാദ്, ബാംഗ്ലൂർ, അഹമ്മദാബാദ്, കൊൽക്കത്ത എന്നിവിടങ്ങളിലായിരുന്നു പാകിസ്ഥാന്റെ മത്സരങ്ങൾ നടന്നത്.